1000 രൂപ കൊടുത്താൽ അലമേലുവെന്ന് പേരുള്ളയൊരു സ്ത്രീ രാത്രിയിൽ വരുമെന്ന് റൂം ബോയ് പറഞ്ഞു. പണം കൊടുക്കാൻ രണ്ടാമതൊന്ന് എനിക്ക് ആലോചിക്കേണ്ടി വന്നില്ല. ജോലി വിഷയവുമായി വന്ന കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്നിരിക്കുന്നു. അലമേലുവിൻ്റെ കാര്യം ആ ചെക്കൻ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ പുലർച്ചയ്ക്ക് ഞാൻ വീട് പറ്റിയേനെ. നേരത്തെ ബുക്ക് ചെയ്ത യാത്രാ ടിക്കറ്റും ക്യാൻസൽ ചെയ്ത് സേലത്തെ ലോഡ്ജ് മുറിയിൽ അലമേലുവിനായി ഞാൻ കാത്തിരുന്നു. നിങ്ങൾ വൈകാതെ വരണേ മനുഷ്യ എന്ന് വൈകുന്നേരം കൂടി ഭാര്യ ഫോണിലൂടെ പറഞ്ഞതാണ്. അതിപ്പോൾ ട്രെയിൻ മിസ്സായി പോയെന്നോ മറ്റോ പറയാമെന്ന് കരുതി ഞാൻ നന്നായൊന്ന് കുളിച്ചു. അല്ലെങ്കിലും ഞാൻ എന്ത് പറഞ്ഞാലും അവൾ വിശ്വസിക്കും. കയ്യിൽ അത്തർ കമിഴ്ത്തി രണ്ട് കൈകൊണ്ടും കൂട്ടി ഉരച്ച് ഞാൻ ദേഹത്ത് പുരട്ടുകയാണ്. ലോകത്തിലെ എല്ലാ മുല്ലകളുടെയും മണം ആ കുപ്പിക്കകത്തുണ്ടെന്ന് എനിക്കപ്പോൾ തോന്നിപ്പോയി. കാലത്ത് സേലം നഗരത്തിൽ നിന്നൊരു വഴിയോര കച്ചവടക്കാരനിൽ നിന്ന് വാങ്ങിയ സുഗന്ധദ്രവ്യമായിരുന്നു അത്. അയാളുടെ വേഷത്തിൽ അപ്പിടി അഴുക്കും ദുർഗന്ധവുമായിരുന്നു. ഫോണിൽ റൂം ബോയ് വിളിച്ചിട്ട് അലമേലു ഇപ്പോൾ വരും സാറേ എന്ന് പറഞ്ഞു. എൻ്റെ രക്തയോട്ടം കൂടുകയും ലിംഗം ഉദ്ധരിക്കുകയും ചെയ്തു. വിവാഹത്തിന് മുമ്പ് തൊട്ടും തലോടിയും നിന്ന 2-3 പ്രേമമുണ്ടായിരുന്നു എന്നതൊഴിച്ചാൽ മറ്റൊരു ലൈംഗിക ഇടപാടും എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നിട്ടില്ല. ആദ്യമായാണ് ഞാൻ എൻ്റെ ഭാര്യയോടൊപ്പമല്ലാതെ മറ്റൊരു സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടാൻ പോകുന്നത്. ഒന്നുകൂടി കണ്ണാടിയിൽ നോക്കി തലയും മുഖവും മിനുക്കി ഞാൻ ഒരുങ്ങി നിന്നു. എൻ്റെ വെപ്രാളം കൂട്ടാനായി അധികം വൈകാതെ കാളിംഗ് ബെല്ല് 2 പ്രാവശ്യം ശബ്ദിച്ചു. കതക് തുറന്നപ്പോൾ ഒത്ത നീളത്തിൽ കടഞ്ഞ വണ്ണമുള്ള ഒരു സ്ത്രീ എന്നോട് ചിരിക്കുന്നു. സ്തംഭിച്ചു നിന്ന എന്നെ തള്ളി മാറ്റിയിട്ട് അവൾ അകത്തേക്ക് കയറി. ശേഷം മുറിയാകെ നിരീക്ഷിക്കുകയായിരുന്നു. കിടക്കയിലേക്കിട്ട തോൾബാഗിൽ നിന്ന് ചുരുട്ടി വെച്ച ഒരു നീല നൈറ്റിയുമെടുത്ത് അലമേലു കുളിമുറിയിലേക്ക് പോയി. ജീവൻ്റെ ഉദ്ധാരണത്തിൽ തടവിക്കൊണ്ട് അക്ഷമയോടെ ഞാൻ കാത്തിരിക്കുകയാണ്. ദേഹത്തൊട്ടിപ്പിടിച്ച ആ നൈറ്റിയിൽ അവൾ കൂടുതൽ മനോഹരിയായി പുറത്തേക്ക് വന്നു. ഞാൻ ആകെ ഉണർന്നു പോയെന്ന് പറയാമല്ലോ. മേശയിൽ നിന്ന് മുല്ലയുടെ മണമുള്ള ആ അത്തറെടുത്ത് ഞാൻ അവൾക്ക് കൊടുത്തു. അലമേലു അത് മണത്തു നോക്കുമ്പോഴേക്കും ഞാൻ അവളെ കട്ടിലിലേക്ക് ഇരുത്തിയിരുന്നു. നല്ല മണമാണല്ലോ സാറേ എന്ന് പറഞ്ഞുകൊണ്ട് അലമേലു ആ സുഗന്ധം കൈകളിൽ തേച്ച് തൻ്റെ കക്ഷത്തും കഴുത്തിലും പുരട്ടി. അവളുടെ ബാഗും പൊതിയുമെല്ലാം മേശമുകളിലേക്ക് മാറ്റിവെച്ച് നമുക്ക് കിടക്കാമെന്ന് ഞാൻ പറഞ്ഞു. അതിന് ഞാനിപ്പോൾ വന്നു കയറിയതല്ലേ ഉള്ളൂ, പുലർച്ചെ വരെ ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്നും പറഞ്ഞവൾ ചൂണ്ടുവിരൽ കൊണ്ട് എൻ്റെ നെറ്റിയിൽ തൊട്ട് മൂക്കിലൂടെ വലിച്ച് ചുണ്ടിൽ തടവി. അവളുടെ കണ്ണുകളും മലർന്ന ചുണ്ടുകളും എന്നെ മത്ത് പിടിപ്പിച്ചിട്ടും ഞാൻ നിയന്ത്രിച്ചു. എന്ത് സംസാരിക്കുമെന്നറിയാതെ അവളുടെ മുന്നോട്ട് വീർത്ത മാറിടങ്ങളിൽ നിന്ന് കണ്ണു മാറിയത് ആ പൊതിയിലേക്കായിരുന്നു.
തോൾ ബാഗിൻ്റെ അടുത്തുള്ള പൊതിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് ഒരാൾക്കുള്ള സമ്മാനമാണെന്ന് അലമേലു പറഞ്ഞു. ആർക്കെന്ന് ചോദിച്ചതിന് തനിക്ക് തന്നെയെന്ന് പറഞ്ഞ് അവൾ പുഞ്ചിരിക്കുകയായിരുന്നു. നിനക്കെന്തിനാണ് നീ തന്നെ സമ്മാനം കൊടുക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ആ പൊതിയെടുത്ത് അവൾ വീണ്ടും എൻ്റെ അടുത്ത് വന്നിരുന്നു. എന്തായിരിക്കും ആ സമ്മാനമെന്ന് ആകാംക്ഷയോടെ നോക്കി നിന്ന കണ്ണുകളിൽ ഒരു ചുവന്ന പട്ടുനൂലിൻ്റെ നിറം തിളങ്ങി. അതിൻ്റെ പിന്നിലുള്ള കഥയൊന്നും എനിക്കറിയണമെന്നുണ്ടായിരുന്നില്ല. അലമേലുവിൽ നിന്ന് ആ പൊതിയെടുത്ത് മേശയിലേക്ക് മാറ്റി നമുക്ക് കിടക്കാമെന്ന് വീണ്ടും ഞാൻ പറഞ്ഞു. ഇത്തവണ അവൾ മറുത്തൊന്നും മിണ്ടിയില്ല. എൻ്റെ കൈകൾ അലമേലുവിൻ്റെ ദേഹത്താകെ ഇഴയുകയും മുഖം അവളുടെ അരയിൽ നിന്ന് ചുണ്ടുകളിലേക്ക് സഞ്ചരിക്കുകയും ചെയ്തു. ആ യാത്രയുടെ നടുവിലാണ് ഫോൺ ശബ്ദിച്ചത്. എടുത്തു നോക്കിയപ്പോൾ ഭാര്യ വിളിക്കുന്നു. പോലീസ് റെയ്ഡിൽ പിടിച്ച ഒരു മനുഷ്യൻ്റെ പിടച്ചിലായിരുന്നു എനിക്കപ്പോൾ. അലമേലുവിനാണെങ്കിൽ ഇതുപോലെ എത്രയെത്ര പകൽമാന്യന്മാരെ കണ്ടിട്ടുണ്ടെന്ന പുഞ്ചിരിയും. ഇനി വരുന്നേയില്ല എന്ന് പറഞ്ഞ് ഭാര്യയോട് കയർക്കാനായി മാത്രം ഞാൻ ഫോൺ എടുത്തു. എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കാൻ കൊച്ചു കുട്ടിയൊന്നുമല്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുമ്പോൾ ഞാൻ അലമേലുവിൻ്റെ മുന്നിലങ്ങനെ ഞെളിയുകയായിരുന്നു. സ്നേഹം കൊണ്ട് മുട്ടി നിൽക്കുന്നവരോടുള്ള ചില അധികാര പ്രകടനങ്ങളിൽ സ്വയം വലുതായിപ്പോയെന്ന് ചിന്തിക്കുന്ന ഒരു ശരാശരി മനുഷ്യനായിരുന്നു ഞാനെന്ന് അന്നെനിക്ക് തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. എല്ലാ ആവേശത്തോടും കൂടി അലമേലുവിലേക്ക് തന്നെ ഞാൻ വീഴുകയും കിതക്കുകയും ചെയ്തു. അങ്ങനെ എപ്പോഴോ ഉറങ്ങിപ്പോയ കണ്ണുകൾ തുറക്കുമ്പോൾ അരികിൽ അവളുണ്ടായിരുന്നില്ല. വൈകാതെ അടുത്ത വണ്ടി പിടിച്ച് നാട്ടിലേക്ക് പോകാനുള്ള ചിന്തയിൽ ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം ധൃതിയിൽ എടുത്തു വെച്ചു. അപ്പോഴാണ് മേശയുടെ താഴെ അലമേലു വിട്ടുപോയ സമ്മാനപ്പൊതി കാണുന്നത്. അതുമെടുത്ത് ബാഗിലിട്ട് ഞാൻ മുറിയൊഴിഞ്ഞു. തുടർന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. നാട്ടിലേക്കുള്ള വണ്ടി പിടിച്ച് വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഞാൻ വീട്ടിലേക്കെത്തിയിരുന്നു. ശരിക്കും അപ്പോഴാണ് അലമേലു കൂടെയുള്ളപ്പോൾ ഭാര്യയെ മുഷിപ്പിച്ചത് എനിക്ക് ഓർമ്മയിൽ തെളിയുന്നത്. കതക് തുറന്ന് എന്നെ കണ്ടപ്പോൾ ഭാര്യ ആദ്യം ചിരിക്കുകയും പിന്നീട് പിണക്കം നടിക്കുകയും ചെയ്തു. ഞാൻ എൻ്റെ ബാഗ് അവളുടെ കയ്യിലേക്ക് കൊടുത്തതിന് ശേഷം ഹാളിലെ സോഫയിലിരുന്നു. അലമേലുമായുള്ള കിതപ്പ് അപ്പോഴും എൻ്റെ ശ്വാസത്തിലുണ്ടായിരുന്നു. മരണം വരെ നിനക്ക് ഞാനും എനിക്ക് നീയുമെന്ന് പരസ്പരം പറഞ്ഞ് കൂടെ ജീവിക്കുന്ന പെണ്ണൊരുത്തിയാണ് മുന്നിൽ നിൽക്കുന്നത്. അവളോട് ഞാൻ കാട്ടിയത് തെറ്റായിരുന്നുവെന്ന് ആരോ ഉള്ളിൽ മുട്ടി പറയുന്നത് പോലെ. ആ തോന്നലിൽ എനിക്കൊന്ന് കുളിക്കണമെന്ന് തോന്നി. ചില രസങ്ങൾ സാഹചര്യത്തിൽ വന്ന് മുട്ടുമ്പോൾ വീണ്ടു വിചാരമില്ലാതെ എടുത്തു ചാടുന്ന മനസ്സുമായി ചെറുതായി ഒന്ന് ഞാൻ പശ്ചാത്തപിച്ചു.
കൃത്യം ആ നേരത്താണ് കടന്നൽ കുത്തിയ മുഖവുമായി അകത്തേക്ക് പോയ ഭാര്യ കരള് നിറഞ്ഞ സന്തോഷത്തിൽ തിരിച്ചു വരുന്നത്. ഇന്നെൻ്റെ പിറന്നാളാണെന്നത് നിങ്ങൾ മറന്നിട്ടില്ല അല്ലേ? അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ സന്തോഷത്തിൻ്റെ ചുവന്ന പട്ടുനൂൽ തിളക്കമുണ്ടായിരുന്നു. കൈകളിൽ അലമേലുവിന് വേണ്ടി വാങ്ങിയ സമ്മാനപ്പൊതിയും. കഴിഞ്ഞ പിറന്നാളിന് താൻ പറഞ്ഞത് ഓർത്തിരുന്നുവല്ലേ എന്ന് മൊഴിഞ്ഞ് അവൾ എൻ്റെ മാറിലേക്ക് വീണു. ഷർട്ടിൻ്റെ ബട്ടൺസ് മാറ്റിയ ശേഷം അവിടുത്തെ ചുരുൾ രോമത്തിൽ മുഖം പൂഴ്ത്തി ചുംബിച്ചു. ഹാ, എന്ത് നല്ല മണമാണ്. അവളത് പറയുമ്പോഴേക്കും അലമേലുവുമായി കിതച്ചപ്പോൾ കലർന്ന മുല്ലപ്പൂ മണമുള്ള ആ അത്തറ് വാസന വീട് മുഴുവൻ വ്യാപിച്ചിരുന്നു. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായവും പറയുക. അടുത്ത കഥയുമായി നമുക്കുടനെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.